അപ്പോൾ ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് ഒരു ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു സംസ്ഥാനമാണ്. എം പിമാരുള്ള ഒരു വലിയ ഒരു സ്റ്റേറ്റാണ് ഉത്തർപ്രദേശ്. ഇപ്പോൾ ഈയിടെ ഉത്തർപ്രദേശിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു പല ചാനലിലും. അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ്, അദ്ദേഹത്തിൻ്റെ ഭരണം കൊണ്ട് ആണ് ഈ ഒരു കഴിഞ്ഞ ലോക്സഭ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത പരാജയം വന്നത് എന്ന് പറഞ്ഞ വാർത്തകളും അതിൻ്റെ ഫലമായിട്ട് യോഗി ബി ജെ പി യോഗി ആദിത്യനാഥിനെ അവിടുന്ന് മാറ്റുന്നു എന്നുള്ള വാർത്തകൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ യു പിയിൽ പല പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ഇതിൽ തുടക്കമിട്ടത് കേജ്രിവാളായിരുന്നു. കേജ്രിവാൾ പറഞ്ഞത് ഇന്ത്യയിൽ മൂന്നാമത് തന്നെ മോദി മന്ത്രിസഭയിൽ എത്തുകയാണെങ്കിൽ ആദ്യം പോകുന്നത് യോഗി ആദിത്യനാഥിൻ്റെ പദവിയായിരിക്കുമെന്ന് അദ്ദേഹം തുടക്കമിട്ടത്. ഇത് പറഞ്ഞത് മുതൽ നമ്മുടെ മാധ്യമങ്ങളിൽ ഒരുപാട് തവണ ഈ ഒരു ന്യൂസുകൾ റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു. നമ്മളതിനൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ ഭരണം പ്രതിപക്ഷത്തിൻ്റെ ഒരു രീതിയായിട്ട് നമ്മൾ ഇത് ഇതിനൊക്കെ കാണേണ്ടിയിരിക്കുന്നു എന്ന് പറയാൻ. പിന്നീട് നമ്മൾ അഖിലേഷ് യാദവ്, ഉത്തർപ്രദേശിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ മുലായം സിംഗിൻ്റെ മകനാണ് അഖിലേഷ് യാദവ്. അപ്പോൾ അഖിലേഷ് യാദവ് ഉത്തർപ്രദേശിലുള്ള കേശവ് പ്രസാദ് മൗര്യ ഇവരുടെ അടുത്ത് ചില ഓഫറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അഖിലേഷ് യാദവ് ഒരു വലിയൊരു ഓഫർ ഒക്കെ ബി ജെ പി ഉപമുഖ്യമന്ത്രിമാരെ, രണ്ടാൾക്കാരാണ് ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ളത്. ഒന്ന് കേശവ് പ്രസാദ് മൗര്യ, പിന്നെ ഒന്ന് ബ്രിജേഷ് പഥക്. രണ്ട് ഉപമുഖ്യമന്ത്രിമാരാണ് ഉത്തർപ്രദേശിൽ ഉള്ളത്. അപ്പോൾ കേശവ് പ്രസാദ് മൗര്യനോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ നൂറ് എം എൽ എമാരുമായിട്ട് പുറത്തു വരൂ, നിങ്ങളെ ഞങ്ങൾ പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാമെന്നാണ്. അതായത് കേശവ് പ്രസാദ് മൗര്യയെ മുഖ്യമന്ത്രിയായിട്ട് അവിടെ അവരോധിക്കാമെന്നുള്ള രീതിയിലൊക്കെയാണ് അഖിലേഷ് യാദവ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്താ പറയുക, പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
യു പിയിലെ ബി ജെ പി അധ്യക്ഷന്റെ പേര് ഭൂപേന്ദ്ര ചൗധരി എന്നാണ്. അപ്പോൾ യു പിയിൽ ബി ജെ പിക്ക് ഉണ്ടായ ഈ ഒരു വലിയ പരാജയത്തിന്റെ കാര്യകാരണങ്ങൾ സഹിതം അധ്യക്ഷനോട് ഒരു റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ട് കേന്ദ്ര നേതൃത്വം, ബി ജെ പി കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ഫലമായി അദ്ദേഹം ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ വികാസങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് അദ്ദേഹം ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് ആറ് കാര്യങ്ങളാണ്. ഒരു ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റം ആണ്, ബ്യൂറോക്രസി. അതായത് യോഗി ആദിത്യനാഥ് ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥ മേധാവിത്വമാണ്. ഈ ഉദ്യോഗസ്ഥ മേധാവിത്വത്തിൽ ഒരു ശക്തമായ കടിഞ്ഞാണിട്ട് പിടിക്കാൻ യോഗിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് പറയുന്നത് ചോദ്യപേപ്പർ ചോർച്ചയാണ്. ഉത്തർപ്രദേശിൽ മൂന്ന് വർഷത്തിനിടെ പതിനഞ്ച് ചോദ്യപേപ്പർ ചോർച്ച സംഭവിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതൊക്കെ ഉദ്യോഗസ്ഥരുടെ ഒരു വീഴ്ചയായിട്ട് ആണ് കണക്കാക്കുന്നത്. ഇതിനൊക്കെ ഒരു പ്രതിരോധിക്കാനുള്ള ആ സമയത്ത് തന്നെ അതിനുള്ള നീക്കങ്ങൾ എടുക്കാൻ സർക്കാരിന് സാധിച്ചില്ല എന്നുള്ളതിനായിട്ട് പറയുന്നുണ്ട്. പിന്നെ സർക്കാരിൽ സമയബന്ധിതമായിട്ട് നടത്തി വരേണ്ട നിയമനങ്ങളുണ്ട്. ഈ നിയമനങ്ങളെ ഭൂരിഭാഗവും കരാർ വ്യവസ്ഥ പ്രകാരം നിയമിക്കുക. അപ്പോൾ ഈ കരാർ വ്യവസ്ഥ പ്രകാരം നിയമിക്കുമ്പോൾ അത് പാർട്ടിയുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്കായിരിക്കും ഈ കരാറൊക്കെ നൽകുക. അപ്പോൾ ഇവിടെ സാധാരണ ജനങ്ങൾക്ക് ഇതിലേക്ക് കയറിപ്പറ്റുന്ന, അതായത് സംവരണമുള്ള ജാതി വ്യവസ്ഥ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് കിട്ടേണ്ട ഇളവുകൾ ഈ കരാർ വ്യവസ്ഥയിൽ പോയിട്ട് കുറച്ചധികം ജാതീയ വിഭാഗങ്ങളൊക്കെ ബി ജെ പിയിൽ നിന്ന് അകന്നു പോയി എന്നുള്ള ഒരു വാർത്ത ഇവിടെ വരുന്നുണ്ട്. ഇതിൽ കുറുമി, മൗര്യ തുടങ്ങിയ ഒരുപാട് വിഭാഗങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഈ ഒരു എന്താണ് സംവരണം ഇല്ല, ഇത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയും ഈ മേഖലയിലൊക്കെ സ്വകാര്യ വ്യക്തികൾക്ക് കരാറിലൂടെ നൽകുന്നത് ഒരു വലിയ ഒരു എന്താ പറയുക ഒരു വിഭാഗീയത അവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. പിന്നീട് പറയുന്നത് നമ്മൾ ഉത്തർപ്രദേശിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ ബി ജെ പി വളരെയധികം തിടുക്കം കാട്ടിയെന്നാണ് പറയുന്നത്. ഏറ്റവും അധികം സ്ഥാനാർത്ഥികൾ അവിടെ പെട്ടെന്ന് തന്നെ നിയമിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. ഇതിൻ്റെ ഫലമായിട്ട് ബി ജെ പി പ്രവർത്തകർക്ക് നാലും അഞ്ചും മാസങ്ങളിൽ അമിതമായിട്ടുള്ള ജോലിഭാരം അവിടെ താങ്ങേണ്ടി വന്നു എന്നാണ്. പ്രവർത്തകർ ക്ഷീണിതരായിരുന്നു. ഒരുപാട് മാസങ്ങൾ സ്വന്തം കാര്യങ്ങളും ഒക്കെ വിട്ടിട്ട് ഈ പാർട്ടി പ്രവർത്തനമായിട്ട് ഒരുപാട് ഇതിൽ കുറച്ചൊക്കെ ഒരു അലംഭാവം പാർട്ടി പ്രവർത്തകർക്കും ഉണ്ടായി എന്ന് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നെ സർക്കാരിൻ്റെ പദ്ധതികളെല്ലാം ഉദ്യോഗസ്ഥർ അട്ടിമറിക്കാൻ അട്ടിമറി നടന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം ഇതിൽ പാർട്ടി മറ്റു പാർട്ടിക്കാർ ഇടപെട ഇടപെട്ടിട്ട് ചില പദ്ധതികളെ പൊളിക്കാനുള്ള ശ്രമങ്ങളൊക്കെ യു പിയിൽ നടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥ മേധാവിത്വത്തിൻ്റെ ഇടപെടലിൽ എന്താണ് യു പിയിൽ വലിയ രീതിയിൽ അത് കഴിഞ്ഞ ഇലക്ഷനെ ബാധിച്ചു എന്ന്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് ചില നേതാക്കൾ നടത്തിയ പ്രസംഗങ്ങൾ വിപരീത ഫലമാണ് അവിടെ പാർട്ടിക്ക് കിട്ടിയതെന്ന് പറയുന്നുണ്ട്. സംവരണവുമായി ബന്ധപ്പെട്ട് എന്താ പറയുക, ഒരു പ്രതിഷേധം ഉള്ളിൽ നിൽക്കുന്ന ഒരു ജനതയോട് വലിയ രീതിയിൽ പ്രസംഗ പ്രസംഗിച്ചിട്ട് ഇതിനെ എന്താ പറയുക മാറ്റാനുള്ള ഒരു ശ്രമം നേതാക്കൾ നടത്തിയപ്പോൾ ഉപദ്രവമായിട്ട് മാറിയെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഉത്തർപ്രദേശിലെ ഭൂപേന്ദ്ര ചൗധരി നൽകിയ ഈ ഒരു റിപ്പോർട്ട്. ഇനിയിപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ ദില്ലിയിൽ ബി ജെ പി മുഖ്യമന്ത്രിമാരുടെ ഒരു യോഗം വിളിച്ചിരിക്കുകയാണ് കേന്ദ്ര നേതൃത്വം. അവിടെ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മുടെ ഈ ഒരു പരാജയം എത്രത്തോളം പാർട്ടിയുടെ ഈ പരാജയത്തിനെ കുറിച്ചുള്ള ഒരു കാര്യങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത് ഭൂരിഭാഗം. പക്ഷേ ഇത് പുറത്തു നിന്ന് ഇതിനെ വീക്ഷിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ബി ജെ പിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പുകച്ചിലാണ്, അതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ബി ജെ പി എന്ന് പറഞ്ഞ ഈ ഒരു ഭരിക്കുന്ന പാർട്ടി ചെയ്യുന്നത് അവരുടെ ഇടയിലുള്ള ഈ ഒരു സ്വന്തം നിലയിൽ വന്നിട്ടുള്ള ഈ മാറ്റങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രക്രിയയിലേക്ക് പാർട്ടി കടക്കുകയാണ്. പക്ഷേ കോൺഗ്രസ് എന്താ പറയുക, ഏറ്റവും വലിയ ഭാരതത്തിലെ പാർട്ടി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന കോൺഗ്രസ് അവർക്ക് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടി എന്ന് പറയുമ്പോഴും അവർക്ക് അവർക്ക് എന്തുകൊണ്ട് ഭരിക്കാൻ ഉള്ള ഒരു കെൽപ്പില്ല, എവിടെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്ഥിതിയിൽ എത്തുന്നത് എന്നുള്ള രീതിയിൽ ഒരു ചിന്തിക്കുന്നതൊന്നുമില്ല. അവരെ എപ്പോഴും ഒരു ബഹളം വെക്കുന്ന ഒരു പാർട്ടിയായിട്ട് രാജ്യസഭയിൽ പോയി ബഹളം വെക്കുക, എല്ലാ കാര്യത്തിനും വിമർശിക്കുക, അതല്ലാതെ ഒരു മുന്നോട്ടുള്ള ഒരു പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിക്കാനോ അതിനോട് പ്രവർത്തനങ്ങൾ വിലയിരുത്താനോ ഒന്നും കോൺഗ്രസ്സിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഈ ഒരു ബി ജെ പി ഗവൺമെൻറ് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഒരു തിരുത്തൽ പ്രക്രിയയായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രതിപക്ഷം ചെയ്യുന്നത് എന്താണ്? ഇവിടെ മൊത്തം കുഴപ്പമാണ്, പ്രശ്നമാണ്, ഇപ്പോൾ ബി ജെ പി വീഴും, ബി ജെ പിൻ്റെ ഉള്ളിൽ തന്നെ അടി തുടങ്ങി, അവിടെ അടി തുടങ്ങി, ഇവിടെ അടി തുടങ്ങി, ഒരു വലിയൊരു പ്രചരണം നടത്തിയിട്ട് അത് മീഡിയ മീഡിയ കൂടി ആകർഷിക്കുന്ന ഒരു സംഭവമൊക്കെ നടക്കുന്നുണ്ട്.
പിന്നീട് ഉള്ള പ്രശ്നങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ യോഗി ആദിത്യനാഥ് ബി ജെ പി നേതാക്കളുമായിട്ട് അത്ര സഹകരിച്ചു പോകുന്നില്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ ഇവർ തമ്മിൽ പ്രശ്നത്തിൽ നിന്നും പ്രശ്നത്തിലേക്ക് പോവുകയാണെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ കേജ്രിവാളാണ് ഇതിന് തുടക്കമിട്ടത്. മുഖ്യമന്ത്രിയിൽ നിന്നും പ്രധാനമന്ത്രിയിലേക്കെന്ന് പറഞ്ഞ് പോയ ഒരു സമയത്ത് ആണ് ഇത് ബി ജെ പിയിൽ നിന്ന് തന്നെ പുറത്തു പോവുകയാണ് യോഗി ആദിത്യനാഥ് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുകയാണ്. യോഗി ആദിത്യനാഥ് ബി ജെ പിയുടെ ഒരു പ്രവർത്തകനായിട്ട് കയറി വന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹം വന്നത് ഹിന്ദു യുവവാഹിനി എന്ന ഒരു സംഘടനയിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരുപാട് പാരമ്പര്യം, നേപ്പാൾ രാജകുടുംബമായിട്ട് ഒരുപാട് പാരമ്പര്യമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു ഗുരു ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. പിന്നീട് അമിത്ഷായുമായിട്ടും യോഗി ആദിത്യനാഥുമായിട്ടും വലിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈയിടെ അമിത്ഷാ യോഗി ആദിത്യനാഥുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുകയും അതിൻ്റെ ഫലമായിട്ട് യോഗിക്ക് ഒരുപാട് അധികാരങ്ങൾ കൊടുത്തിരിക്കുകയാണ്. യോഗിക്ക് എന്താണ് ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പാർട്ടി ഘടകങ്ങളോട് ചോദിക്കണ്ട. അപ്പം ഒരു കാര്യങ്ങൾ സ്വന്തം തീരുമാനപ്രകാരം നിങ്ങൾക്ക് എടുത്ത് മുന്നോട്ട് പോകാമെന്ന് അദ്ദേഹം ഒരു ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തേഴിലും യോഗി തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്ന് അമിത്ഷാ ഇപ്പോൾ തന്നെ ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. പിന്നെ യോഗി യോഗിയുടെ ഒരു സംഭവം പറയുകയാണെങ്കിൽ വലിയ രീതിയിൽ അദ്ദേഹം ഒരു ആരാ ഒരു ഉത്തർപ്രദേശിനെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് നിയമങ്ങൾ, നിയമ നടപടികൾ ഒക്കെ പുതിയതായിട്ട് അദ്ദേഹം അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ ഒരു ഡിജിറ്റൽ സിഗ്നേച്ചർ എന്ന് പറഞ്ഞ ഒരു പദ്ധതിക്ക് അദ്ദേഹം രൂപം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരുപാട് വിഷമതകളൊക്കെ അവിടെ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അധ്യാപക സംഘടന തുടങ്ങിയ ആൾക്കാരൊക്കെ ഇതിനെ എതിർത്തിട്ടൊക്കെ മുന്നോട്ട് വന്നു. അപ്പോൾ അവരോട് കൂടി ആലോചിച്ചിട്ട് അവരോട് പറയാനുള്ളത് കേട്ടിട്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്നപ്പോൾ യോഗി സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോ ഇതുപോലത്തെയുള്ള വലിയ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉത്തർപ്രദേശിൽ അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് അമിത്ഷായുടെ ഈ ഒരു ഉറപ്പും കൂടി കിട്ടിയ സ്ഥിതിക്ക് അദ്ദേഹത്തിന് എന്താ ആത്മവിശ്വാസത്തോടു കൂടി ബി ജെ പി ഭരണത്തിൽ മുന്നോട്ട് പോകാമെന്ന് ഇപ്പോൾ ഒരു ഉറപ്പ് കിട്ടിയിരിക്കുകയാണ്. പിന്നെ എല്ലാ സംഘടനാ നേതാക്കളും, ബി ജെ പിയുടേതായ സംഘടനാ നേതാക്കളും അവസാന വാക്കായിട്ട് യോഗി ആദിത്യനാഥാണെന്ന് അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്. യോഗി പറയുന്നത് കേട്ട് മുന്നോട്ട് പോകണമെന്നാണ് സംഘടനാ നേതാക്കളോട് പോലും അമിത്ഷാ പറഞ്ഞിട്ടുള്ളത്.
ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി ചേർന്നുള്ള ഒരു മീറ്റിംഗ് അടുത്തിടെ നടക്കാൻ പോകുന്നതാണ് അറിയുന്നത്. പിന്നെ യോഗിയെ ആരും മാറ്റുന്നുമില്ല, യോഗി മാറുന്നുമില്ല. യോഗി തന്നെയായിരിക്കും ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയെന്ന് ഉറപ്പിച്ച് പറയാം നമുക്ക്.